ഹരേ കൃഷ്ണ. മഹാഭാരത കഥയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അടുത്ത് യുധിഷ്ഠിര മഹാരാജാവ് ചോദിക്കുകയാണ്, ആരാണ് ജരാസന്ധൻ? ആരാണ് ജരാസന്ധൻ എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു തുടങ്ങുകയാണ്. മഗധ രാജ്യത്ത് രൂപയൗവന സമ്പന്നനും ശ്രീമാനും അതുല്യ വിക്രമാനും മഹാബലനുമായി ബൃഹദ്രഥൻ എന്ന് പേരായ ഒരു രാജാവുണ്ടായിരുന്നു. അവൻ ക്ഷമയിൽ ഭൂമിയോട് തുല്യനും കോപത്തിൽ യമനോട് തുല്യനും ഐശ്വര്യം കൊണ്ട് കുബേരന് സമവും ആയിരുന്നു. അവന്റെ തറവാടിത്തം തികഞ്ഞ ഗുണങ്ങൾ കൊണ്ട് ആ പാരിടം ശോഭിച്ചു. ആ ബൃഹദ്രഥൻ രാജാവ് കാശി രാജാവിന്റെ രണ്ട് ഇരട്ട പെൺമക്കളെയാണ് വിവാഹം കഴിച്ചത്. ആ പത്നിമാരോട് കൂടെ ആ രാജാവ് അങ്ങനെ രമിച്ചു കഴിഞ്ഞു. രണ്ട് പത്നിമാരുടെയും നടുവിൽ രാജാവ് ഗംഗ യമുനാ നദിയുടെ നടുവിൽ ശരീരമെടുത്ത മഹാസമുദ്രം പോലെ ശോഭിച്ചു. വിഷയാസക്തിയോടൊപ്പം യൗവനം ആ രാജാവിന് അവസാനിച്ചു. എന്നാൽ ആ രാജാവിന് വംശവർദ്ധിക്കായി ഒരു പുത്രൻ ഉണ്ടായിരുന്നില്ല. മംഗളകരമായ പല കർമ്മങ്ങളും ചെയ്തു, ഹോമം മുതലായ പലതും ചെയ്തു, പുത്രകാമേഷ്ടി യാഗം ചെയ്തു. എന്നിട്ടും കുലവർദ്ധനനായ പുത്രന് ലഭിച്ചില്ല. പിന്നീട് ആ രാജാവ് ഒരു മഹർഷിയെ പറ്റി കേട്ടു. കാക്ഷീവാരന്റെ പുത്രനായി ചണ്ഡകൗശികൻ എന്ന് പേരായ ഒരു തപോധനൻ ഉണ്ടായിരുന്നു. യാദൃശ്ചികമായി ഒരു ദിവസം ആ മുനി രാജസന്നിധിയിൽ എത്തുകയായിരുന്നു. രാജാവ് ഈ സമയത്ത് പത്നിമാരോടുകൂടെ വളരെയധികം രത്നങ്ങൾ നൽകി മഹർഷിയെ പ്രീതിപ്പെടുത്തി. സത്യവാദിയും സത്യസ്ഥിരനുമായ ആ മഹർഷി ആ രാജാവിനോട് പറഞ്ഞു, രാജാവേ, ഞാൻ ഭവാനിൽ പ്രസാദിച്ചിരിക്കുന്നു. രാജാവിന് എന്ത് വരമാണോ വേണ്ടത് അത് എന്നിൽ നിന്ന് വാങ്ങിയാലും. മക്കളില്ലാത്ത ദുഃഖം മൂലം വളരെ സങ്കടത്തോടുകൂടെ രാജാവ് മുനിയോട് പറഞ്ഞു, ഭവാനെ, ഞാൻ നാടുവിട്ട് പോവാൻ നിൽക്കുകയായിരുന്നു. കാരണം പുത്രനില്ലാത്ത എനിക്ക് എന്തിനാണ് നാട്, എന്തിനാണ് രാജ്യം? അത്രയും ഭാഗ്യഹീനനായ എനിക്ക് എന്തിനാണ് വരം? ഇത് കേട്ടപ്പോൾ ജിതേന്ദ്രിയനായ ആ മഹർഷി അല്പസമയം ധ്യാനം പൂണ്ടിരുന്നു. മഹർഷി ഒരു മാമ്പഴം എടുക്കുകയും അതെടുത്ത് ആ മുനിശ്രേഷ്ഠൻ ഹൃദയപൂർവം ജപിച്ച് രാജാവിനെ പുത്രനുണ്ടാകുവാൻ അനുഗ്രഹിച്ച് നൽകി. മഹർഷിയിൽ നിന്നും ലഭിച്ച ആ മാമ്പഴം രാജാവ് തന്റെ രണ്ട് പത്നിമാർക്കുമായി നൽകി. രണ്ട് പത്നിമാരും ആ ഒരു മാമ്പഴം പിളർന്ന് അത് കഴിച്ചു.
ഒരു ഭാഗം ഒരു പത്നിയും കഴിച്ചു, മറുഭാഗം മറ്റേ പത്നിയും കഴിച്ചു. ആ മാമ്പഴം കഴിച്ചതുമൂലം രണ്ടുപേർക്കും ഗർഭമുണ്ടായി. അവരെ കണ്ട് രാജാവ് ആനന്ദിച്ചു. പത്നിമാർ പ്രസവിച്ചു. രണ്ടുപേരും ഒരേ മട്ടിൽ ശരീരാർദ്ധങ്ങളെയാണ് പ്രസവിച്ചത്. ഒരു കണ്ണ്, ഒരു കാല് തുടങ്ങിയ ഒരു ഭാഗം ഒരു ഭാര്യ പ്രസവിച്ചു. മറുഭാഗം മറ്റേ ഭാര്യയും പ്രസവിക്കുകയായിരുന്നു. ആ ഇരട്ട പത്നിമാർ ചിന്തിച്ചു, ആരും അറിയാതെ ജീവനുള്ള ഈ അർദ്ധശരീര കുഞ്ഞിനെ കൈവെടിയുക തന്നെ ചെയ്യുക. അങ്ങനെ അവർ ദുഃഖത്തോടുകൂടെ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചു. വഴിയിൽ കിടക്കുന്ന ആ രണ്ട് അർദ്ധശരീരങ്ങളെയും കണ്ട് ജര എന്ന രാക്ഷസി അവിടെയെത്തി. ജര എന്ന രാക്ഷസി മാംസരക്തങ്ങൾ ഭക്ഷിക്കുന്ന ക്രൂരയാണ്. ആ രണ്ട് കുഞ്ഞുങ്ങളെയും എടുത്തു കൊണ്ടുപോവാനുള്ള ബുദ്ധിമുട്ട് കാരണം ആ രാക്ഷസി ആ രണ്ട് ഭാഗങ്ങളെയും എടുത്ത് ഒന്നായി ചേർത്തു. വിധിയോഗബലം നോക്കൂ, ഒന്നായി ചേർന്ന ഉടനെ അത് രണ്ടും അഭേദ്യമായി ഒട്ടിച്ചേർന്നു. ഉടനെ അതൊരു വീരനായ കുമാരനായി തീർന്നു. ആ രാക്ഷസി വിസ്മയം കൊണ്ട് അത്ഭുതപ്പെട്ടുപോയി. ആ കുട്ടിയെ എടുക്കാൻ പോലും ആ രാക്ഷസി അശക്തയായി. കൂട്ടിച്ചേർത്ത ആ കുഞ്ഞ് ഉടനെ ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. ഇടിവെട്ടുന്ന പോലെയുള്ള അവന്റെ കരച്ചിൽ അവിടെയെങ്ങും മാറ്റൊലി കൊണ്ടു. ആ കരച്ചിൽ കേട്ട് അന്തഃപുരനിവാസികളും രാജാവും ഓടിയടുത്തു. പുത്രനില്ലാതെ കേഴുന്ന ആ രാജാവിനായി ആ ജര എന്ന രാക്ഷസി ആ കുഞ്ഞിനെ നൽകി. ഉടനെ കാശി രാജാവിന്റെ പുത്രിമാരായ ആ ജ്യേഷ്ഠത്തി അനുജത്തിമാർ ആ കുഞ്ഞിനെ എടുത്ത് ആ കുഞ്ഞിനെ സന്തോഷത്തോടു കൂടെ വാങ്ങി അഭിഷേകം ചെയ്തു. ആ കുഞ്ഞിനെ കൊടുത്ത ശേഷം ആ രാക്ഷസി അവിടെ നിന്നും അന്തർദാനം ചെയ്തു. ജര എന്ന ആ രാക്ഷസി കൂട്ടിച്ചേർത്തത് കൊണ്ടാണ് ആ കുഞ്ഞിന് രാജാവ് ജരാസന്ധൻ എന്ന പേര് നൽകിയത്. പിന്നീട് രാജാവ് ആ കുഞ്ഞിനെയും കൊണ്ട് രാജഗൃഹത്തിൽ കയറി ആ ബാലന് വേണ്ട ജാതക കർമ്മങ്ങളൊക്കെ രാജാവ് തന്നെ ചെയ്യിച്ചു. രാജാവ് മഗധയിൽ ആ രാക്ഷസിയുടെ സ്മാരകമായി ആ രാക്ഷസിയെ ബഹുമാനിക്കാൻ ഒരു പരമോത്സവം തന്നെ ഏർപ്പാടു ചെയ്തു. നല്ല പൊക്കവും വണ്ണവുമുള്ള ആ പുത്രൻ മാതാവിനും പിതാവിനും നന്ദികരമായി ശുക്ലപക്ഷത്തിലെ ചന്ദ്രനെ പോലെ വളർന്നു വന്നു. കുറെ കാലം കഴിഞ്ഞതിന് ശേഷം മഹാതപസ്വിയായ ചണ്ഡകകൗശിക മഹർഷി മഗധരാജ്യത്ത് ചെന്നു. മഹർഷി വന്നപ്പോൾ ബൃഹദ്രഥ രാജാവ് മന്ത്രിമാരോടും ഭാര്യമാരോടും പുത്രനോടും കൂടി മഹർഷിയെ എതിരേറ്റു. രാജാവ് ചെയ്ത പൂജ സ്വീകരിച്ച് മഹർഷി നന്ദിയോടുകൂടെ മഗധ രാജാവിനോട് പറഞ്ഞു: രാജാവേ, ഈ പുത്രന്റെ രൂപം, സത്വം, ബലം, ഊർജിതം എന്നിവ ശ്രീ തികഞ്ഞ് വിളങ്ങും. അതിന് യാതൊരു സംശയവുമില്ല. വിക്രമങ്ങൾ തികഞ്ഞ ഇവൻ എല്ലാം നേടും.
വീര്യവാനായ ഇവന്റെ വീര്യം പിന്തുടരാൻ മറ്റൊരു രാജാവിനും സാധിക്കുകയില്ല. സർവ്വരാജാക്കന്മാരുടെയും ശ്രീത്വം ഇവൻ നേടും. ഇവൻ ഭരിക്കുന്നിടത്തോളം കാലം രാജ്യം ശുഭമായി സസ്യശ്യാമളയായി പ്രശോഭിക്കും. സർവഭൂതകനായ വായുവിന്റെ കീഴിൽ ജീവികൾ എന്ന വിധം ഇവന്റെ കീഴിൽ എല്ലാം നിലനിൽക്കും. ഇവൻ സാക്ഷാൽ മഹാദേവനായ ത്രിപുരാന്തഹരനെ പ്രത്യക്ഷമായി കാണും. ആ കുട്ടി വളർന്ന ശേഷം പിതാവായ ബൃഹദ്രഥ രാജാവ് രാജാവായി അഭിഷേകം ചെയ്തു.
പിന്നീട് ബൃഹദ്രഥ രാജാവ്
തന്റെ പത്നിമാരോടുകൂടെ വനത്തിലേക്ക് തപസ്സിനായി പോയി. പിന്നീട് ആ പരമാത്മസ്വരൂപത്തിൽ ശരണം പ്രാപിച്ച് മോക്ഷം ലഭിച്ചു. ജരാസന്ധൻ തന്റെ പിതാവായ ബൃഹദ്രഥ രാജാവിന്റെ അനുഗ്രഹങ്ങളും വരങ്ങളും വാങ്ങി രാജ്യം രക്ഷിച്ചു പോന്നു. ഈ ജരാസന്ധൻ പിന്നീട് വിവാഹം കഴിക്കുകയും ജരാസന്ധന് രണ്ട് പെൺകുട്ടികളുണ്ടാവുകയും ചെയ്തു. ഈ രണ്ട് പെൺകുട്ടികളെ ജരാസന്ധൻ കംസന് വിവാഹം കഴിച്ചു കൊടുക്കുകയായിരുന്നു. ആ കംസനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ വധിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ വാസുദേവനോട് ജരാസന്ധന് എന്നും പകയായിരുന്നു. കാരണം ആ വാസുദേവൻ കാരണമാണല്ലോ എന്റെ പെൺമക്കൾ വിധവയായത്. അതോർത്തുകൊണ്ടാണ് ജരാസന്ധ രാജാവ് മധുര മുഴുവനും ഉപദ്രവിക്കാൻ കാരണമായത്. ഹരേ കൃഷ്ണ.